Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വൈകിട്ട് ഒരു നാലര സമയമായിട്ടുണ്ട്. ഞാൻ എന്താ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് കടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവലാണ് കേട്ടോ. അവൽ നമ്മളുണ്ടല്ലോ നെയ്യിലൊക്കെ ഒന്ന് വറുത്ത് പഴവും ഒന്ന് വാട്ടിയെടുത്ത് നാളികേരവും ഒന്ന് വാട്ടിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ഞാൻ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നേരിയൊരു പഞ്ചസാര വിതറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പഴത്തിൻ്റെ മധുരവും കൂടി ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് ഒന്ന് ഫ്രൈ ആയപ്പോൾ എടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് ഹെൽത്തിയാണ്. അപ്പോൾ ഇതിലാണെങ്കിൽ കപ്പലണ്ടി അല്ലെങ്കിൽ പൊട്ടുകടല ഇതൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവൽ, നാളികേരം ഇതൊക്കെ നമ്മൾ നനച്ചെടുക്കില്ലേ അവൽ കുതിർത്തത്, അത് കഴിക്കാനാണെങ്കിൽ ഒത്തിരി സമയം വേണം. ഇതാവുമ്പോൾ പെട്ടെന്ന് കഴിക്കാനും പറ്റും. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഉറക്കം എഴുന്നേറ്റ് ഇതേ കണ്ണ് തുറന്നിങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉറക്കം എണീക്കാൻ കാരണം നമ്മുടെ അല്ലിക്കോഴി ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അവൾ മുട്ടയിട്ടിട്ട് ഇതാ ഒച്ചയിട്ടോണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ടാണ് മൗഗ്ലിക്കുട്ടൻ കണ്ണൊന്നിങ്ങനെ തുറന്നത്. അല്ലി മുട്ടയിട്ട് കഴിയാറായി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ആ ഒരു പൊരുന്നൽ കോഴിയുടെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത് കേട്ടോ. മുട്ടയിട്ട് കഴിഞ്ഞാലും പിന്നെയും അവിടെ കുറേ സമയം കിടക്കും. അതിന് ശേഷമാണ് ഞെട്ടി എണീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി പോവാട്ടോ. അപ്പോൾ അവൾ കുറേ ടൈം ഇങ്ങനെ മുട്ടയിടാനായിട്ട് കിടക്കുക, മുട്ടയിട്ടിട്ടും അവിടെ തന്നെ കിടക്കുക. അങ്ങനെയൊക്കെ കാണുമ്പോൾ നിക്കുമോനൊക്കെ പിന്നെ കുറേ സമയം വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തൊക്കെ പോയി കളിക്കും കേട്ടോ. പിന്നെ എത്രയാണെന്ന് വെച്ചിട്ടാണ് നിക്കും സംഘമൊക്കെ ഇവളെങ്ങനെ കാത്തു നിൽക്കുക. കുറേ സമയം അവർ വെയിറ്റ് ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങനെ പതുക്കെ പതുക്കെ ചിക്കിച്ചകഞ്ഞ് അപ്പുറത്തൊക്കെ എത്തും. അപ്പോഴായിരിക്കും നമ്മുടെ അല്ലിമോൾക്ക് ഓർമ്മ വരിക, അയ്യോ അവരൊക്കെ പോയല്ലോ, അപ്പോൾ എണീറ്റ് പോവാം അവരുടെ കൂടെ കളിക്കാമെന്നൊക്കെ വിചാരിക്കുന്നത് അവൾ ആ ഒരു ടൈമിലായിരിക്കും. അപ്പോൾ പിന്നെ അവൾ ഇവിടെ നിന്ന് ഞെട്ടി എണീറ്റ് ഓട്ടമാണ് കേട്ടോ അപ്പുറത്തേക്ക്. അപ്പോൾ അവൾക്കാണെങ്കിൽ നേരെ അവരുടെ അടുത്ത് ചെല്ലാതെ അവൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൊക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അവർ ഇവളുടെ അടുത്തേക്ക് വരണം കേട്ടോ, അല്ലാണ്ട് ഇവൾക്ക് അവരുടെ അടുത്തേക്ക് പോകാനല്ല ഇഷ്ടം. അങ്ങനെ അതേ വിളിച്ച് വരുത്തി നിക്കൂനെയും കുങ്കീനെയും. അങ്ങനെ നിക്കും കുങ്കിയും കൂടി ഓടി വരികയാണ് കേട്ടോ. നിക്കൂനാണെങ്കിൽ ഭയങ്കര വെപ്രാളാണ് കേട്ടോ അവളെ കണ്ടു കിട്ടുന്നത് വരെ. അതുകൊണ്ട് തന്നെ അവളുടെ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ എവിടെ ഉണ്ടെങ്കിലും പറന്ന് വരും കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ കുറേ മുരിങ്ങ മരങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യമുള്ളത്, അതിൽ പൂവുണ്ടായി ഇങ്ങനെ നിറയെ വീഴും. അപ്പോൾ ദാ ഇപ്പോൾ കാറ്റടിച്ചപ്പോൾ വൈകിട്ട് ദാ നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റത്ത് ഒരുപാട് മുരിങ്ങപ്പൂക്കൾ വീണിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഒരു കായ് പോലും പിടിക്കില്ല. അപ്പം നമ്മുടെ വീട്ടിലെ മണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണ്ണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ത് വെച്ചാലും ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ മുരിങ്ങ മാത്രം ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് കായ്ച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നീട് ഉണ്ടായിട്ടേ ഇല്ല. എപ്പോഴും പൂവിടും കേട്ടോ. പിന്നെ നമുക്ക് കായ ഉണ്ടായില്ലെങ്കിലും ഇലയ്ക്കും പൂവിനും ഒക്കെ ആയിട്ട് ഈ മുരിങ്ങ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വെട്ടിക്കളയാത്തത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെട്ടും, പിന്നെ വീണ്ടും പൊടിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ കുറേ പൂക്കൾ വീണേക്കണ കാരണം ഞാനിത് പറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ വിചാരിച്ചു അല്ലിയിട്ടേക്കണ മുട്ടയൊക്കെ കൂട്ടിയിട്ട് എല്ലാം കൂടെ കൊത്തി പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല പോഷക സമൃദ്ധമാണല്ലോ മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും. അപ്പോൾ ഇത്ര പൂക്കൾ കിട്ടുമ്പോൾ അതുകൂടി ഈ മുട്ടയും കൂട്ടിയിട്ട് കൊത്തി പൊരിക്കുമ്പോൾ മുട്ട ഏതാ മുരിങ്ങപ്പൂവ് ഏതാണെന്ന് അറിയൂല കേട്ടോ. നല്ല ടേസ്റ്റിൽ അങ്ങോട്ട് കഴിച്ചോളും. അപ്പോൾ കൊച്ചു കുട്ടികളായാലും അവരിത് കഴിക്കുന്നില്ലെങ്കിൽ മുട്ടയുടെ ഒപ്പം കൊത്തിപ്പൊരിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കറിയില്ല. അപ്പോൾ അവരും കഴിച്ചോളും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതിൻ്റെ ഒരു പോ പോഷകാംശമൊക്കെ അവരുടെയും വയറ്റിലൊക്കെ എത്തട്ടെ. അപ്പോൾ എല്ലാ എല്ലാവരും ഇങ്ങനെ മുരിങ്ങപ്പൂ കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പറക്കിയെടുത്തേക്കാണ് കേട്ടോ. ഒരു കൈക്കുമ്പിൾ നിറച്ചും എനിക്ക് മുരിങ്ങപ്പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മുരിങ്ങ മരത്തിനോട് അത്രയ്ക്ക് അങ്ങോട്ട് ദേഷ്യം തോന്നുന്നില്ല. കായ ഉണ്ടായില്ലെങ്കിലും പൂക്കളെങ്കിലും തന്നല്ലോ എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരുടെയും വീട്ടിലും ഒരു കറിവേപ്പ്, അതുപോലെ തന്നെ ഒരു മുരിങ്ങ മരം, ഇതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇതൊക്കെ നല്ലതാണ്. നമുക്ക് എന്തായാലും വിഷാംശമില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ കേട്ടോ. കറിവേപ്പൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി വിഷം അടിച്ചിട്ടൊക്കെയാണ് കിട്ടുക കേട്ടോ. അപ്പം ഞാൻ ഈ മുരിങ്ങപ്പൂവിൻ്റെ ആ ഒരു സ്മെല്ല് ഇങ്ങനെ ഒന്ന് ആസ്വദിച്ചതാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് സമയം ഇവിടെയൊക്കെ ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോൾ നമുക്ക് മുറ്റടിക്കലും പാത്രം കഴുകലും അങ്ങനത്തെയൊക്കെയുള്ള കുറച്ച് ജോലികളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ ഒരു റോസക്കമ്പ് ഞാൻ ചുമ്മാ ഇങ്ങനെ വെറുതെ ഈ ചെടിച്ചട്ടിയിൽ കുത്തി വെച്ചിരിക്കുന്നതാണ്. ഇന്നത് കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് കുഴിച്ചിടണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അനിയൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ആ റോസക്കമ്പ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കുഴിച്ചിട്ടിട്ടില്ല കേട്ടോ. കൊണ്ടുവന്ന പാടെ തന്നെ ഇങ്ങനെ ചുമ്മാ കുത്തിയിരിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് റോസ് നിറത്തിലുള്ള പൂവാണ്. അപ്പോൾ ആ പൂവ് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു കഷ്ണമൊക്കെ എടുത്ത് വന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെ പൂവുണ്ടെങ്കിലും നമ്മുടെ ഈ റെഡ് കളർ പൂവിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അതിങ്ങനെ നോക്കി കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ ഒരു വീട്ടിൽ ഇതിൻ്റെ വൈറ്റ് കളർ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചു കേട്ടോ. ഇനി എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അത് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ചെടിക്കടയിൽ പോയപ്പോൾ ബോഗൺവില്ലയ്ക്ക് വില ചോദിച്ചപ്പോൾ എണ്ണൂറ്റി അമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, വലിയ ചട്ടിയിലായിട്ട് നിറയെ പൂത്ത് നിൽക്കുകയാണേ. അപ്പോൾ നല്ല വിലയുണ്ട് കേട്ടോ ബോഗൺവില്ലയ്ക്ക്. അപ്പോൾ ഞാൻ കവറിൽ വരുന്നില്ലേ, കവറിൽ വരികയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് താഴെയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കവറിലൊന്നും ഇപ്പോൾ കടയിൽ വന്നിട്ടില്ല കേട്ടോ. പല സ്ഥലങ്ങളിലും വിൽക്കുന്നതൊക്കെ കാണാം. ഇന്നലെ ഞാൻ കയറിയ കടയിൽ കണ്ടില്ല. ഒരെണ്ണം വാങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇത്ര വില കണ്ടപ്പോൾ വാങ്ങിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചെത്തി ദേ നിറയെ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ചെത്തി പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിറച്ചുണ്ടാവും കേട്ടോ. ചെത്തിക്ക് വെള്ളം ധാരാളമായിട്ട് വേണം. അപ്പോൾ എന്നും നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. എത്ര വെള്ളം ഒഴിക്കുന്നോ അത്രയും അനുസരിച്ച് അതിൽ പൂവുണ്ടാവും. വെള്ളം കുറവാണെങ്കിൽ മൊട്ടും പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ താ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അധികം ചവറൊന്നും വീണിട്ടില്ല. എന്നാലും കാറ്റ് കാരണമാണ് കേട്ടോ നമുക്ക് ഈ പൂവും ഇതൊക്കെ ഇങ്ങനെ വീണിരിക്കുന്നത്. നല്ല കാറ്റുണ്ട്. അപ്പോൾ രാവിലെയും വൈകിട്ടും മഞ്ഞുണ്ട്. അതിന് ശേഷമുള്ള സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെടികൾ രണ്ട് നേരം നനയ്ക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത്ര ചവറാണ് നമുക്കുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് അടിച്ച് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ ചവറൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം ചൂടാക്കി കുളിക്കും. അപ്പോൾ ആ വെള്ളം ചൂടാക്കാനായിട്ട് ചവറൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് അടിച്ചു കൂട്ടി വെച്ചാലും അമ്മ അതങ്ങോട്ട് ചാക്കിലാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പുറത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ചവറൊക്കെ അടിച്ച് മാറ്റാണ് കേട്ടോ. ഇന്ന് രമേശ് ചേട്ടൻ വരുമ്പോൾ മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ വെക്കുക വറുക്കുക എങ്ങാനൊക്കെ ചെയ്യണം. പിന്നെ ഈ മുരിങ്ങത്തോരനും ഉണ്ടാക്കണം കേട്ടോ. പിന്നെ രാവിലത്തെ കറി അവിയലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടികൾ അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്ത് കൊണ്ടുവരും എന്നുള്ളത് എനിക്കറിയാം. എന്ത് കൊണ്ടുവരും എന്ന് പ്രതീക്ഷിച്ച് മറ്റൊരാളാണെങ്കിൽ മതിലുമ്മ കിടക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതേ നീക്കൊക്കെ വന്ന് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കായിരുന്നു. അപ്പോൾ കുറച്ച് അരി അവർക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അവർ അരിയൊക്കെ കൊത്തി തിന്നട്ടെ. അപ്പോൾ അല്ലി ഇപ്പോൾ കിടക്കുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അല്ലീനെ കാണാണ്ടാവും. അപ്പം നമ്മൾ ചെന്ന് നോക്കണം. മുട്ടയിടുന്ന സ്ഥലത്ത് അവൾ ചുമ്മാ ചെന്ന് കിടക്കും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഇവിടെ പറയുന്നുണ്ട് കുറച്ച് ദിവസം കിടന്ന് കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ മൗഗ്ലിക്കുട്ടൻ്റെ കിടപ്പ് നോക്കി ഇടയ്ക്കിടയ്ക്ക് ഓരോ പോസിലാണ് കേട്ടോ അവൻ തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കുക. ഇതൊക്കെ നോക്കിയിരിക്കുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടൻ വരുന്ന സമയത്ത് സൂപ്പർ മാർക്കറ്റിലൊന്ന് പോകണം. അപ്പോൾ വരുന്ന അഞ്ചര സമയമാകുമ്പോൾ ഞാൻ വേഗം ഒന്ന് റെഡി ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്ര ടൈം പോവില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇരുട്ടാവും നമ്മൾ തിരിച്ചു വരുമ്പോൾ കേട്ടോ. നമുക്കിവിടെ തൊട്ട് തന്നെയാണ് സൂപ്പർ മാർക്കറ്റുകളും ഒക്കെ കേട്ടോ. അപ്പോൾ വേഗം തന്നെ കമ്മലും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മൗഗ്ലി മാത്രമല്ല കാത്തിരിക്കുന്നത്, അപ്പോൾ ഞാനും കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ വന്ന് ഇനി വീട്ടിൽ കയറി ചായ കുടിക്കാനൊന്നും നിൽക്കുന്നില്ല, എന്നോട് റെഡി ആയിട്ട് നിൽക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അപ്പം തന്നെ പോവാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കോഴിമക്കളൊക്കെ ആണെങ്കിൽ തനിയെ കയറിക്കോളും, അവരുടെ ആ ഒരു ടൈമിനനുസരിച്ച് അവർ തനിയെ കയറിക്കോളും. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് കൂടെ അടക്കേ വേണ്ടൂ കേട്ടോ, അല്ലാതെ നമ്മളവരെ നിർബന്ധിക്കുകയൊന്നും വേണ്ട കേട്ടോ.
അങ്ങനെ റെഡിയായൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമായി. അപ്പോൾ ഞാൻ ദാ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ കാണാം മൗഗ്ലിക്കുട്ടൻ മതിലിൻ്റെ അറ്റത്ത് ഇങ്ങനെ കയറി കിടക്കുന്നത് കേട്ടോ. ഇത്ര നേരം അവൻ ഇവിടെയൊക്കെയാണ് ചുറ്റിപ്പറ്റി കിടക്കുന്നതെങ്കിലും ഇപ്പോൾ അവന് കറക്റ്റ് ടൈം അറിയാം കേട്ടോ വരാറായി. അതുകൊണ്ട് ആരും വിളിക്കേണ്ട ഉറക്കത്തിൽ നിന്ന് അവർ ആ ടൈം ആവുമ്പോൾ തന്നെ ഇങ്ങനെ കയറി കഴിഞ്ഞിട്ട് വന്ന് കിടന്നോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അതിശയം തോന്നിയിട്ട് പാടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആരുമില്ല, അല്ലെങ്കിൽ നമുക്ക് ലൈഫ് ബോറടിക്കുന്നു തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും പെറ്റ്സിനെയൊക്കെ വളർത്തി നോക്കാം. സമയം പോകുന്നത് അറിയില്ല. അതുപോലെ തന്നെ സ്നേഹിക്കുക, നമുക്ക് സ്നേഹിക്കാനും അതുപോലെ തന്നെ അവരുടെ സ്നേഹം കിട്ടാനൊക്കെ ഇതുവഴി സാധിക്കും കേട്ടോ. കണ്ടില്ലേ ഈ കുഞ്ഞിങ്ങനെ കിടക്കുന്നത്? അങ്ങനെ ദേ രമേശ് ചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം അവർക്കറിയാലോ. അപ്പോൾ പിന്നെ ഞാൻ ദേ വേഗം തന്നെ പുറത്തിറങ്ങി വരാണ്. അങ്ങനെ ഞങ്ങൾ ആ സൂപ്പർ മാർക്കറ്റിൽ പോയി. നമ്മുടെ വീടിനടുത്തുള്ള ഹോം എക്സ്പ്രസ്സിലാണ് നമ്മൾ പോയത് കേട്ടോ. അരിയും സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങണമായിരുന്നു. പിന്നെ ദേ നമ്മുടെ മൗഗ്ലിക്കുട്ടന് കാറ്റ് ഫുഡ് വാങ്ങിയെങ്കിലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ഒരു പാക്കറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ വിത്ത് ഗ്രേവി എന്നുള്ള ഒരു ഫുഡുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ, മാസത്തിലൊരു പ്രാവശ്യം ഒരു ചെറിയ പാക്കറ്റാണ് അവന് കൊടുക്കുന്നത്. അത് നമ്മുടെ മറ്റ് ഫുഡിൻ്റെയൊക്കെ ഒപ്പമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലാതെ ഇത് തന്നെയായിട്ട് അവന് കൊടുക്കില്ല. പിന്നെ പിന്നെ ഞാൻ എനിക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുറത്ത് കടന്നപ്പോഴേക്കും എന്താ വിളക്ക് വെക്കുന്ന ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. അപ്പോഴേക്കും അമ്മ ദാ കുറച്ച് മീനൊക്കെ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടയും മുരിങ്ങ പൂവും കൂട്ടിയിട്ട് തോരനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴേക്കും കോഴിമക്കളൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ കോഴിക്കൂടൊക്കെ അടച്ച് പിന്നെ നമ്മൾ സന്ധ്യാദീപമൊക്കെ കത്തിക്കേണ്ട ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അതിശയം, ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു വരുന്നത് വരെ മൗഗ്ലിക്കുട്ടൻ മതിലിങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് സ്നേഹമുണ്ട് അവന്. ഞാനാണെങ്കിൽ ഗേറ്റിന് പുറത്ത് ആകാശമല്ലി ചെടികൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഈ നേരിയ ഇരുട്ടുള്ള കാരണമാണ് കളർ അങ്ങനെ അങ്ങോട്ട് കാണാത്തത്. ഈ ആകാശമല്ലിയും അതുപോലെ തന്നെ റോസാപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റോസാപ്പൂ നമുക്ക് പറിച്ചെടുക്കാം. സാധാരണ രാവിലെയാണ് വിരിയാറ്, ഇന്ന് ഇത് ഇതാ വൈകിട്ടാണ് വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറിച്ചെടുക്കുകയാണ്, നമുക്ക് ഭഗവാന് വെക്കാമല്ലോ. ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് തരം ആകാശമല്ലി പൂക്കളുണ്ട്, മഞ്ഞയും പിങ്കും ഉണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇടാമിക്ക നമുക്ക് പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് വയലറ്റ് നിറത്തിലുള്ളതാണ്. പിന്നെ വൈറ്റും ഉണ്ട്. ഈ വൈറ്റും വയലറ്റും ആണെങ്കിൽ രണ്ടും പടർന്ന് ഇങ്ങനെ താഴോട്ട് കിടക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. മഞ്ഞയും റെഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ പക്ഷെ കുറ്റിച്ചെടി പോലെ നേരെയാണ് നിൽക്കാറ് കേട്ടോ. ഇതുപോലെ വള്ളി വീശി കിടക്കില്ലേ, ഇതിങ്ങനെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ചെടികളും പൂക്കളും അതുപോലെ തന്നെ നമ്മുടെ കോഴിമക്കളും മൗഗ്ലിക്കുട്ടനും എല്ലാം കൂടിയാണ് നമ്മുടെ വീട് ഒരു സ്വർഗം പോലെ ആക്കുന്നത് കേട്ടോ. ഇവരെയൊക്കെ നോക്കിയിരിക്കാനും ഇവരുടെ കൂടെയൊക്കെ ഇരിക്കുമ്പോഴൊക്കെ സമയം പോകുന്നതും അറിയില്ല, നമുക്ക് മനസ്സിന് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.